പറന്നകലുന്ന മേഘമേ, പകലിൻ തിരിതാഴുന്നു. ഇനി ഇരുളിനെ പ്രണയിക്കാം, നിഴൽ ചേർന്നിരിക്കാം പലവട്ടം. ആ മുഖം തെളിഞ്ഞു, വാനിലേക്ക് കൺതുറന്നു. താരാഗണങ്ങൾ മഞ്ഞുപോൽ വെളുത്തിരിക്കുന്നു. കാർമേഘങ്ങൾ മനസ്സിൽ നുഴഞ്ഞു കയറി വ്യഥകൾ പൊഴിയാനായി കാത്തിരിക്കുന്നു. ഇന്നലെ കണ്ടു മറന്ന മുഖങ്ങൾ തെളിയുന്നു. പരിഭവം തോന്നിയിട്ടില്ലാരോടും, ആരാലും ദുഃഖിതനായിരുന്നില്ല. പതിയെ എല്ലാം മറന്ന് ഇരുളിനാഴങ്ങളിൽ നിദ്ര പ്രാപിക്കാൻ ക്ഷമ ചോദിക്കവേ, രാവിൻ ദുഃഖവഞ്ചിയിൽ തളർന്ന മനസ്സിൽ സൂക്ഷിച്ച ഓർമ്മകൾ ഗാഢനിദ്രയിലാണ്ടുപോയ എന്നിലേക്കൊരു വെളിച്ചം തെളിഞ്ഞു. അതിന്റെ സുതാര്യതയിൽ ഹൃദയസിരകളിൽ രക്തപ്രവാഹം, അതിലൊരു ഞരമ്പ് സ്നേഹനദിയായിരുന്നു. അതിലൊരു ഞരമ്പ് സ്നേഹനദിയായിരുന്നു.